പുതുതലമുറ ഇവിടെ ഇല്ല, നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്ന് ഇത് നിങ്ങൾ മറന്നുപോയൊരു സാധനമാണ് യഥാർത്ഥത്തിൽ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നിങ്ങൾ ജാതി പറഞ്ഞ് മതം പറഞ്ഞ് സർവകലാശാലകളിൽ ജാതി പറയുമ്പോൾ മതം പറയുമ്പോൾ പട്ടിണി കിടക്കുന്ന ആളുകളെ മറച്ചു വെച്ചുകൊണ്ട് ദാർപ്പായിട്ട് ഷീറ്റിട്ട് മറച്ചു വെക്കുന്ന
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
സർവകലാശാലകളിൽ മതം കലർത്തുന്ന എല്ലാ കാലം കൊണ്ടും ഭക്ഷണത്തിന്റെ പേരിലും വസ്ത്രത്തിന്റെ പേരിലൊക്കെ എല്ലാ നിരന്തരമായി വർഗീയത ഉണ്ടാക്കുന്ന ഒരു സ്ഥലങ്ങളിൽ അവിടെ പ്രതിഷേധിക്കാൻ ശബ്ദം ഉയർത്താൻ ഈ ലെനിനെയും ചെഗുവരെയൊക്കെ വിശ്വസിക്കുന്ന പുതിയ തലമുറ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഇനിയും വളർന്നു വരുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്.
ഒരു കാര്യമില്ല. കാരണം
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
കഴിഞ്ഞ 25 വർഷത്തിനിടയിൽ ലെഫ്റ്റിന് എന്ത് സംഭവിച്ചു, BJP ഐഡിയോളജിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ചരിത്രം അറിയുന്ന എല്ലാവർക്കും അറിയാം.
നിങ്ങൾ അതിര് കിടക്കുന്നു.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down.
ഇന്ത്യയിൽ ആദ്യത്തെ പ്രതിപക്ഷം AK ഗോപാലനായിരുന്നു അല്ലേ? 12 സംസ്ഥാനങ്ങളിൽ നിന്ന് MP-മാരുണ്ടായിരുന്നു. ഇന്ന് ബീഹാറിൽ 0.35% വോട്ടാണ് CPIക്കും CPM-നും ചേർന്ന് കിട്ടിയത്. അതിനേക്കാൾ കൂടുതൽ മറ്റവർ കിട്ടിയിട്ടുണ്ട് CPIML.
തേച്ചതാണല്ലേ?
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി.
ലെഫ്റ്റ് ഉട്ടോപ്യനായിട്ടുള്ള ചിന്താഗതിയാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. വികസന വിരോധികളാണ്.
എന്നെ എങ്ങനെയെങ്കിലും ഈ പൂട്ടിന്നൊന്ന് രക്ഷിക്കണം.
എവിടെയെല്ലാം ഭരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം പട്ടിണിയും ദാരിദ്ര്യവും. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുവൻ. എന്നാൽ നേതാക്കന്മാർ മുഴുവൻ പണക്കാരായി.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
ഈ എൻ്റെ കൊച്ചു സഹോദരിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ചെഷസ്ക്യൂ എന്ന് പറയുന്നൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു. റുമാനിയയുടെ പ്രസിഡന്റായിരുന്നു അദ്ദേഹം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ചരിത്രം അറിയുന്നവർക്കറിയാം. ആ ചൗഷസ്ക്യൂവിനെ ജനങ്ങൾ വെടിവെച്ചു കൊല്ലായിരുന്നു. പട്ടാളക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ വെടിവെച്ചു കൊല്ലായിരുന്നു. എന്തെന്നറിയോ, ആ റുമാനിയയിലെ ജനങ്ങൾ പട്ടിണി കിടന്ന് നരകിച്ച് മരിക്കുമ്പം റുമാനിയൻ പ്രസിഡന്റ് ചൗഷസ്ക്യൂ സ്വർണത്തിൻ്റെ ക്ലോസറ്റിലായിരുന്നു മലമൂത്ര വിസർജനം നടത്തിയിരുന്നത്. സ്വർണ്ണ ടാപ്പുകളിലെ വെള്ളം കുടിച്ചുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തെ അവസാനം ജനങ്ങൾ വെടിവെച്ചു കൊല്ലായിരുന്നു. ഇതായത് കമ്മ്യൂണിസം എന്ന് പറയുന്നത് മനുഷ്യനെ കബളിപ്പിക്കുന്ന
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ.
പാവപ്പെട്ടവൻ്റെ പേര് പറഞ്ഞ ആളുകളെ കൂട്ടക്കൊല ചെയ്ത്, കോടാനുകൂടി ആളുകളെ കൂട്ടക്കൊല ചെയ്ത് അവർ കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങളെല്ലാം തകർന്നു. അവശേഷിക്കുന്ന ഒരേ ഒരു കനൽ കേരളത്തിലാണ്. അതിനെ ഞങ്ങൾ തകർത്താടി അവർ ആ കനൽ കെടുത്തിയിരിക്കുന്നുള്ള കാര്യത്തിൽ.